ബിജു മേനോനും ജോജു ജോർജും കേന്ദ്ര കഥാപാത്രമായി jithu joseph ഒരുക്കുന്ന വലതുവശത്തെ കള്ളൻ ചിത്രീകരണം പൂർത്തിയായി. കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലും വണ്ടിപ്പെരിയാർ, പീരുമേട് എന്നീ ഭാഗങ്ങളിലുമാണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഷാജി നടേശൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഡിനു തോമസ് ആണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ജിത്തുവിന്റെ ഈ ചിത്രവും ഒരു ത്രില്ലർ ചിത്രമാണെന്നാണ് ടൈറ്റിൽ പോസ്റ്ററിൽ നിന്നും മനസ്സിലാവുന്നത്. ദുരൂഹമായ കഥാപശ്ചാത്തലം തന്നെയാകും ഇക്കുറിയും jithu joseph പ്രേക്ഷകർക്ക് സമ്മാനിക്കുക. b unnikrishnan സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ നിവിൻ പോളി നായകനാകുന്നു. ചിത്രത്തിന്റെ ചിത്രീകരണം സെപ്റ്റംബർ അവസാന വാരം ആരംഭിക്കും. b unnikrishnan ചിത്രത്തിൽ നിവിൻ പോളി ആദ്യമായാണ് അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച കഥാപാത്രമായിരിക്കും എന്നാണ് അണിയറ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ബേബി ഗേൾ, സർവമായ, ഡിയർ സ്റ്റുഡൻസ് എന്നീ 3 ചിത്രങ്ങൾ നിവിൻ പോളി പൂർത്തിയാക്കി കഴിഞ്ഞു. നിവിൻ പോളിയുടെ ബെൻസ് എന്ന തമിഴ് സിനിമ ഇനി റിലീസ് ചെയ്യാനുണ്ട്. ഏതായാലും ഉണ്ണികൃഷ്ണൻ ടീമുമായുള്ള പ്രൊജക്റ്റിൽ മറ്റ് കഥാപാത്രങ്ങൾ ഏതാണെന്ന് വ്യക്തമായി വരുന്നതേയുള്ളൂ. RD ഇലുമിനേഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ തിരുവനന്തപുരവും എറണാകുളവുമാണ്. കാത്തിരിക്കാം ഏതായാലും ഈ നല്ല ഒരു ചിത്രത്തിനായി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.